I am so so sorry. രാവിലെ എഴുതണമെന്ന് വിചാരിച്ചായിരുന്നു, എഴുതി തീരാനും ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ തിരക്ക് ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ഞാൻ വർക്ക് ചെയ്യുന്ന എൻ്റെ പ്രൊഫഷൻ കുറച്ച് പേർക്കെങ്കിലും ഇവിടെ അറിയാമായിരിക്കും, ജേർണലിസ്റ്റാണ്. അപ്പം ഇന്നലത്തെ ന്യൂസസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പം എനിക്ക് എന്തായാലും ഹെക്റ്റിക് വർക്കായിരിക്കും എന്ന് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. ഇന്നലെ ഞാൻ കിടന്നപ്പോൾ 1:15 അപ്ഡേഷനിലായിരുന്നു ഞാൻ. അപ്പോൾ എനിക്ക് നൈറ്റ് വരെ ന്യൂസ് പോകണമായിരുന്നു. അപ്പം ഓൾറെഡി മീഡിയയുടെ ഒരു രീതി നിങ്ങൾക്കറിയാമല്ലോ, എന്തെങ്കിലും ഒരു ന്യൂസ് വന്നാൽ അതിൻ്റെ ജാതകം ഫുള്ള് നമ്മൾ വേറെ വേറെ സെപ്പറേറ്റ് ന്യൂസസ് ആക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ അതുകൊണ്ട് എനിക്കിന്നലെ ഇടാൻ പറ്റാതിരുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ഈ നമ്മുടെ എൻ്റെ പ്രണയമേ ഇന്ന് അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഇതിന് പകരം വേറൊരു കഥ കൂടി തുടങ്ങുന്നുണ്ട്. അത് വൈകിട്ടൊരു 9 മണിയാകുമ്പോൾ അപ്ലോഡ് ചെയ്യും. ഇതിന് കിട്ടുന്ന ഒരു സപ്പോർട്ട് അതിന് തരണം കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് സ്റ്റോറിയിലേക്ക് പോവാം. അവൾ പോലും അറിയാതെ അവളുടെ കണ്ണുകൾ ആ നിമിഷം നിറഞ്ഞു വന്നിരുന്നു. തൻ്റെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു എന്നത് ആണവൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അവൾക്ക് തല പെരുക്കുന്ന പോലെ തോന്നി. ദൈവം തന്നെ പൂർണ്ണമായും കൈവിട്ട് കളഞ്ഞുവെന്ന് ഒരു നിമിഷം അവൾക്ക് തോന്നി. ആ നിമിഷം മനസ്സിൽ ആരുടെയൊക്കെയോ മുഖങ്ങൾ അവളുടെ മിന്നി മറഞ്ഞു. ആദ്യം വിഷ്ണുവിൻ്റെ, പിന്നെ ഹരിയുടെ, അവസാനം തരുണിൻ്റെ. താൻ കാരണം മരണം വരിക്കേണ്ടി വന്ന തരുണിനെക്കുറിച്ച് ഓർത്തപ്പോൾ തന്നെ അവൾക്ക് വല്ലാത്തൊരു വേദന തോന്നിയിരുന്നു. അവസാന നിമിഷം കൂടി അവൻ വിളിച്ച് തന്നോട് ചോദിച്ചതാണ് എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ എന്ന്. ഒരു പ്രതീക്ഷയും ഇല്ലെന്നും ഇനി തന്നെ ഉപദ്രവിക്കരുതെന്നുമായിരുന്നു അപ്പോൾ പറഞ്ഞത്. താൻ കൂടെ വന്നില്ലെങ്കിൽ മരിച്ചു കളയുമെന്ന് അവൻ പറഞ്ഞ നിമിഷം പോലും നീ പോയി ചാവടാ എന്നാണ് അവനോട് പറഞ്ഞത്. അതൊക്കെ ഓർമ്മിച്ച സമയത്ത് വല്ലാത്തൊരു വേദനയും സങ്കടവും ഒക്കെ അവൾക്ക് തോന്നി. അവൻ മരണപ്പെട്ടു എന്ന് അറിഞ്ഞ സമയത്ത് പോലും തിയേറ്ററിൽ നിന്ന് സിനിമ കാണുകയായിരുന്നു. ആ വാർത്ത നീതു വിളിച്ച് പറഞ്ഞപ്പോൾ പോലും ഒട്ടും വിഷമം തോന്നിയില്ല. പകരം പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് കട്ട് ചെയ്യുകയായിരുന്നു ചെയ്തത്. എന്നിട്ട് വീണ്ടും സിനിമ കണ്ടു. അതൊക്കെ ഓർത്തപ്പോൾ അവൾക്ക് വേദന തോന്നി. കാരണം എത്ര പേരുടെ ജീവിതമാണ് താൻ കാരണം നശിച്ചിരിക്കുന്നത്. ഒരിക്കൽ നീതു പറഞ്ഞത് അവൾ ഓർത്തു, ഇത്രയും ആളുകളുടെ ശാപം നിന്റെ തലയിൽ നിൽക്കുകയാണ്, അത് നീ മറക്കരുതെന്ന്. അത് സത്യമായതുപോലെ ഒരു നിമിഷം അവൾക്ക് തോന്നി. ആരുടെയൊക്കെയോ ശാപം തനിക്ക് മുകളിൽ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഫലമാണ് ജീവിതത്തിൽ തുടരെ തുടരെയുള്ള പ്രതിസന്ധികൾ താൻ അനുഭവിച്ചത്. വിഷ്ണുവിൻ്റെ ജീവിതത്തിൽ നിന്നും ഇറങ്ങി വന്നതിന് ശേഷം തനിക്ക് ശാപങ്ങളുടെ ഘോഷയാത്ര തന്നെയായിരുന്നു. ഇത്രയും തെറ്റുകൾ ചെയ്തിട്ടും തനിക്ക് നന്നാവാനുള്ള ഒരു അവസരം ദൈവം തന്നു. അതായിരുന്നു വിഷ്ണു. എന്നാൽ അവിടെയും താൻ നന്നായില്ല. എന്നിട്ടും താൻ നന്നാവാതെ മുൻപോട്ട് പോവുകയായിരുന്നു ചെയ്തത്. ഇനിയൊരവസരവും തരില്ല എന്ന് ദൈവം പറയാതെ പറയുന്നത് പോലെയാണ് ആ നിമിഷം വർഷയ്ക്ക് തോന്നിയത്. ജീവിതം പൂർണ്ണമായും തൻ്റെ കയ്യിൽ നിന്ന് വഴുതി പോയിരിക്കുന്നു. ആഗ്രഹിച്ചാൽ പോലും ആ ജീവിതം തിരികെ നേടാൻ തനിക്ക് സാധിക്കില്ല. വല്ലാത്തൊരു വേദന തന്നെ ആ നിമിഷം വർഷയിൽ നിറഞ്ഞു നിന്നു. അവൾ കണ്ണുകൾ നിറച്ച് കരയാൻ തുടങ്ങി. അവളെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് അറിയാതെ ഡോക്ടർ ഇന്ദു അവളെ തന്നെ നോക്കി നിന്നു. അവസാനം അവൾക്കൊരാശ്വാസം എന്നതുപോലെ അവളുടെ തോളിൽ തട്ടി അവരെ ആശ്വസിപ്പിച്ചു. ശേഷം അവളുടെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയും ചെയ്തു. 2 ദിവസം കൂടി താനിവിടെ കിടന്നു, റെസ്റ്റ് എടുക്കുക, അതിനുശേഷം നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാം എന്നൊക്കെ പറയുമ്പോൾ ഇനി എന്തെങ്കിലും പ്രതീക്ഷ ഉണ്ടാകുമോ എന്ന് ഡോക്ടർക്ക് തോന്നുന്നുണ്ടോ? വെറുതെ എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ഡോക്ടർ പ്രതീക്ഷയില്ലാത്ത കാര്യത്തെക്കുറിച്ച് പറയണമെന്നില്ല.
അവൾ അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എന്തൊക്കെയാണെങ്കിലും താൻ കുറച്ച് ദിവസം ഇവിടെ കിടക്ക്, അതിനുശേഷം നമുക്ക് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം. ഒന്നും പറയാതെ അവൾ തലയാട്ടി കാണിച്ചിരുന്നു. എങ്കിലും ഒരു നിമിഷം വല്ലാത്ത വേദന തന്നെ വലയം ചെയ്യുന്നത് അറിയുന്നുണ്ടായിരുന്നു അവളും. ഓരോ ദിവസവും പ്രണയം കൊണ്ട് വിഷ്ണു ഭാമയെ വരഞ്ഞു മുറുക്കിക്കൊണ്ടിരുന്നു. അവരുടെ ഓരോ രാത്രികളും പ്രണയസുരഭിലമായിരുന്നു. എത്രയറിഞ്ഞിട്ടും അവൻ അവളെ മതിയാവുന്നുണ്ടായിരുന്നില്ല. അവനും അങ്ങനെ തന്നെ. അവന്റെ ഓരോ ചുംബനത്തിലും അവൾ വിവശയായി പോയിരുന്നു. അവന്റെ ഓരോ സ്പർശനവും അവളെ വികാര തീവ്രതയിലെത്തിച്ചു. ഓരോ രാത്രിയും പ്രണയവേഴ്ചയുടെ മനോഹരമായ അനുഭവങ്ങൾ അവൻ അവൾക്ക് സമ്മാനിച്ചുകൊണ്ടേയിരുന്നു. പ്രണയം അതിന്റെ മനോഹരമായ കുസൃതികൾ കൊണ്ട് അവനെ വികാരാവേശത്തിലെത്തിക്കുമ്പോൾ അവൾ അവനു വേണ്ടി ചുവന്ന വാഗയാകും. അവളുടെ ശരീരത്തിന്റെ ചില്ലകളിൽ അവന്റെ കൈകൾ ഒരു വീണാനാദം പകരും. അവന്റെ കൈകളുടെയും ചുണ്ടുകളുടെയും ചലനം കൊണ്ട് അവൻ അവളെ ഓരോ നിമിഷവും വിവശയാക്കിക്കൊണ്ടിരുന്നു. ഓരോ രാത്രികളിലും പ്രണയവേഴ്ച അവസാനിക്കുമ്പോൾ അവന്റെ നെഞ്ചിൽ ചേർന്ന് അവളൊരു പൂവ് പോലെ സുഗന്ധം പരത്തും. ചില രാത്രികളിൽ അവൾ തന്നെ മുൻകൈയെടുത്ത് അവനെ അറിയാൻ കൊതിക്കും. അവനില്ലാത്ത രാത്രികൾ അവൾക്ക് അത്രമേൽ ദുസ്സഹമായിരുന്നു. ആദ്യകാലങ്ങളിൽ രതിയും പ്രണയവും ഒക്കെ അവൾക്ക് നാണമായിരുന്നു സമ്മാനിച്ചിരുന്നത് എങ്കിൽ പിന്നീട് വിഷ്ണുവിന്റെ പ്രണയമില്ലാതെ ഒരു രാത്രി പോലും സാധിക്കാത്തൊരവസ്ഥയിലേക്ക് അവളെത്തി. അവൻ അത്രമേൽ തീവ്രമായായിരുന്നു അവന്റെ പ്രണയം അവളിലേക്ക് ഒഴുക്കിക്കൊണ്ടിരിക്കുന്നത്. വീണ്ടും വീണ്ടും അവനെ അറിയാൻ തോന്നുന്ന തരത്തിൽ, ഏറെ ആഴത്തിൽ, അത്രമേൽ മനോഹരമായി. മറ്റുള്ളവർക്ക് മുൻപിൽ വിഷ്ണു ഒരു നാണക്കാരനും ഉൾവലിഞ്ഞ പ്രകൃതക്കാരനുമാണെങ്കിൽ അവൾക്ക് മുൻപിൽ മാത്രം അവൻ കുസൃതിക്കാരനാണ്. അവൾക്ക് മാത്രം അറിയുന്നൊരു വിഷ്ണു കിടപ്പുമുറിയിലുണ്ടായിരുന്നു. വിരൽ തുമ്പുകൊണ്ട് പോലും അവളിൽ വികാരം നിറയ്ക്കാൻ സാധിക്കുന്ന ഒരുവൻ, ഒരു ചുംബനം കൊണ്ട് പോലും അവളെ വിവശയാക്കാൻ പ്രാപ്തിയുള്ള ഒരുവൻ. ജീവിതത്തിൽ വന്നുപോയ വേദനകളൊക്കെയും ഒരു നല്ല പ്രണയകാലത്തിന് വേണ്ടിയായിരുന്നുവെന്ന് വിഷ്ണുവും ഭാമയും മനസ്സിലാക്കുകയായിരുന്നു. ആ പ്രണയകാലത്തെ അവർ ആവോളം ആഘോഷിക്കുകയും ചെയ്തു. ഓരോ രാത്രികളിലും ശീൽക്കാര ശബ്ദങ്ങളുടെയും വികാര തീവ്രതയുടെയും ഈണങ്ങളിൽ അവരുടെ പ്രണയം ഉയർച്ച താഴ്ചകളുടെ ചിലമ്പൊലികൾ ആ മുറിയിൽ സൃഷ്ടിച്ചുകൊണ്ടിരുന്നു. ഉടയാടകളുടെ അകമ്പടിയില്ലാതെ ഇരുട്ടിന്റെ സൗന്ദര്യത്തിൽ അവരിരുപേരും ഇണനാഗങ്ങളെപ്പോലെ പരസ്പരം ചുറ്റി വരഞ്ഞു. അന്ന് രാവിലെ അല്പം താമസിച്ചായിരുന്നു ഭാമ ഉണർന്നത്. അവൾ ഉണർന്നപ്പോൾ അവൻ താടിയൊക്കെ വടിച്ച് പഴയ ലുക്കിൽ നിൽക്കുകയാണ്. തനിക്കെന്നും അവനെ അങ്ങനെ കാണാനായിരുന്നു ഇഷ്ടമെന്ന് ഒരു നിമിഷം അവൾ ഓർമ്മിച്ചിരുന്നു. ഒരിക്കൽ അവനോട് പറഞ്ഞതാണ് താടി വടിക്കാൻ. വിവാഹ സമയത്ത് താടി വടിച്ചിരുന്നുവെങ്കിലും അത് പൂർണ്ണമായും ഒന്നും അവൻ വടിച്ചിരുന്നില്ല. ഇതാണ് പ്രിയപ്പെട്ട ലുക്കെന്ന് അവൻ പറഞ്ഞു. കുറച്ച് താടിയുള്ളൊരു ഭാവം. ഇപ്പോഴിതാ മുഴുവൻ താടിയും വടിച്ച് കട്ടിമീശ മാത്രമാണ് മുഖത്തുള്ളത്. അവളൊരു അമ്പരപ്പോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ഇതെന്താ പെട്ടെന്ന് താടിയൊക്കെ വടിച്ചത്? അവൾ ചോദിച്ചു. ഞാനിന്ന് നിന്നോട് പറഞ്ഞില്ലേ താടി വയ്ക്കുന്നത് ഒരു സിമ്പലാണെന്ന്, സ്ത്രീ സുഖം അറിയുന്നില്ല എന്നുള്ള ഒരു സിമ്പല്. ഇപ്പം അങ്ങനെയാണോ? ഒരു കുസൃതിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. ഒരു ദിവസം തന്നെ എത്ര തവണയാണ്? അവളുടെ മുഖത്തേക്ക് നോക്കി ഒരു പ്രത്യേക താളത്തിൽ മേൽമീശ കടിച്ചു പറയുന്നവനെ കണ്ടപ്പോൾ അവൾക്ക് നാണം തോന്നിയിരുന്നു. ഒറ്റ വലിയാലെ അവളെ ചേർത്തി പിടിച്ച് ഒരു കുസൃതിയോടെ അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ച് അവൻ പറഞ്ഞു, ഒന്ന് പോ വിച്ചുവേട്ടാ, എനിക്ക് നാണം വരുന്നു. അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. അവൻ ഒറ്റ വലിയാലെ അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. വിട്ടേ, സമയം പോയി. അവൾ നാണത്തോടെ പറഞ്ഞു. രാത്രിയിൽ ഈ നാണമൊന്നും കാണാറില്ലല്ലോ. വിടല്ലേ വിച്ചുവേട്ടാന്നാണല്ലോ അപ്പോൾ പറയാറുള്ളത്. ഇപ്പൊ വിടാനായോ? ഒരു കുസൃതിയോടെ അവൻ ചോദിച്ചതും അവൾ അവനെ തന്നെ കൂർപ്പിച്ചു നോക്കി. ചിരിയോടെ പുറത്തേക്ക് ഓടിയിരുന്നു. അവന്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. രാവിലെ എല്ലാവരും കൂടി ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് വിഷ്ണു കഴിച്ച പ്ലേറ്റ് എടുത്തുകൊണ്ട് അടുക്കളയിലേക്ക് പോകാനൊരുങ്ങിയ ഭാമ പ്ലേറ്റും കയ്യിൽ പിടിച്ച് താഴേക്ക് വീണത്. ആ നിമിഷം തന്നെ വിഷ്ണു അവൾക്ക് അരികിലേക്ക് ഓടി ചെന്നിരുന്നു. അവൾ അപ്പോഴേക്കും തല കറങ്ങി വീണു പോയിരുന്നു. താഴേക്ക് വീഴാതെ അവൻ പെട്ടെന്ന് അവളെ തന്റെ കൈകളിൽ ചേർത്ത് പിടിച്ചു. എന്തു പറ്റി? അവൻ വെപ്രാളത്തോടെ ചോദിച്ചു. നീ വേഗം ആശുപത്രി കൊണ്ടുപോയി നോക്കു മോനെ, പേടിച്ച് സൗദാമിനിയും പറഞ്ഞു. അപ്പോഴേക്കും അവൻ വേഗം വണ്ടി വിളിച്ചിരുന്നു. ശേഷം ഭാമയും കൈകളിലെടുത്ത് നേരെ ആശുപത്രിയിലേക്ക് പോയി. അവിടേക്ക് പോകുന്തോറും അവൾക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളൊരു ഭയമായിരുന്നു അവന്റെ മനസ്സിൽ നിറയെ. സൗദാമിനിയുടെ മടിയിൽ പിന്നിൽ കിടക്കുകയാണ് ഭാമ. പലതവണ തട്ടി വിളിച്ചിട്ടും അവൾ കണ്ണു തുറക്കുന്നില്ല. വല്ലാത്തൊരു വേദന തന്നെ ആ നിമിഷം വിഷ്ണുവിനെ വലയം ചെയ്തിരുന്നു. അവൾക്ക് എന്ത് സംഭവിച്ചുവെന്ന് അറിയാതെ തനിക്കൊരാശ്വാസം കിട്ടില്ലെന്ന് അപ്പോൾ അവൻ ചിന്തിക്കുകയായിരുന്നു. വേഗം ആശുപത്രിക്ക് മുൻപിലേക്കെത്തി വണ്ടി പാർക്ക് ചെയ്ത് കാഷ്വാലിറ്റിയിലേക്ക് നടക്കുമ്പോൾ അവന്റെ കാലുകൾക്ക് പതിവിൽ കൂടുതൽ വേഗതയുണ്ടായിരുന്നു. തന്റെ പ്രിയപ്പെട്ടവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ വേഗം കാഷ്വാലിറ്റിക്കകത്തേക്ക് കയറി. കുറച്ച് സമയങ്ങൾക്ക് ശേഷം നേഴ്സ് തിരികെ വന്നിരുന്നു. ഭാമയുടെ കൂടെ ഉള്ളത് ആരാ? നേഴ്സ് വന്ന് ചോദിച്ചതും പെട്ടെന്ന് സൗദാമിനിയും വിഷ്ണുവും എഴുന്നേറ്റു. ഡോക്ടർ വിളിക്കുന്നുണ്ട്. നേഴ്സ് പറഞ്ഞതനുസരിച്ച് വിഷ്ണു കയറിയിരുന്നു. അപ്പോഴേക്കും ഡോക്ടറുടെ അരികിലായി ഇരിക്കുന്നുണ്ട് വിഷ്ണു. വല്ലാത്തൊരു സമാധാനവും സന്തോഷവും ഒക്കെ തോന്നിയിരുന്നു ആ നിമിഷം വിഷ്ണുവിന്. അവളുടെ മുഖത്ത് നല്ല ക്ഷീണമുണ്ടെന്ന് തോന്നി. ഹസ്ബൻഡാണോ? അവർ ചോദിച്ചതും പെട്ടെന്ന് അവൻ അതേന്ന അർത്ഥത്തിൽ തലയാട്ടി കാണിച്ചിരുന്നു. വരൂ, ഡോക്ടർ ഇന്ദു ക്ഷണിച്ചു. ഉടനെ തന്നെ അവൻ അകത്തേക്ക് കയറി വന്നിരുന്നു. ഭാമയുടെ മുഖത്തൊരു ചിരിയുണ്ട്. എന്താ ഹസ്ബൻഡിന്റെ പേര്? അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഡോക്ടർ ചോദിച്ചു. വിഷ്ണു. വിഷ്ണു എന്ത് ചെയ്യുന്നു? ഞാൻ കുറച്ച് ബിസിനസ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുൻപോട്ട് പോവുകയാണ്, അവൻ വെപ്രാളത്തോടെ പറഞ്ഞു. വിഷ്ണു ടെൻഷൻ അടിക്കണ്ട, സന്തോഷിക്കാനുള്ള വകയാണ്. വിഷ്ണു ഒരു അച്ഛനാവാൻ പോകുന്നു, സന്തോഷത്തോടെ ഡോക്ടർ പറഞ്ഞതും അവളുടെ മുഖത്തേക്കാണ് അവന്റെ നോട്ടം ചെന്നെത്തിയത്. സന്തോഷം അടക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല അവന്. തന്റെ ചോര അവളിൽ ജന്മം കൊണ്ടിരിക്കുന്നു. അവൻ അത് വല്ലാത്തൊരു വാർത്ത തന്നെയായിരുന്നു. അവന്റെ കണ്ണുകളിൽ തന്നെ ആ സന്തോഷം ഡോക്ടർക്ക് കാണാൻ സാധിച്ചിരുന്നു. സ്റ്റാർട്ടിംഗ് ആണ്, 1.5 മാസമോ മറ്റോ ആയിട്ടുള്ളൂ. സ്കാൻ ചെയ്തിട്ടും വലിയ കാര്യമൊന്നുമില്ല. ഏതായാലും ഒരാഴ്ചയും കൂടി കഴിഞ്ഞിട്ട് നിങ്ങൾ വാ, അപ്പം നമുക്കൊന്നും കൂടി സ്കാൻ ചെയ്ത് നോക്കാം. അപ്പോൾ കറക്റ്റ് പൊസിഷനും കാര്യങ്ങളും ഒക്കെ അറിയാൻ പറ്റും. എന്താണെങ്കിലും ഇനി ഒരുപാട് വെയിറ്റുള്ള ജോലികളൊന്നും ചെയ്യണ്ട, ഒരുപാട് ട്രാവൽ ചെയ്യണ്ട, കുറച്ച് ശ്രദ്ധിക്കണം, ഡോക്ടർ പറഞ്ഞപ്പോൾ അവൻ അവളെ 1000 ചുംബനങ്ങൾ കൊണ്ട് മൂടാനാണ് തോന്നിയത്. തന്റെ ജീവന്റെ അംശത്തിനെ അവൾ ഉള്ളിൽ പേർന്നു എന്ന സന്തോഷം അവനെ മത്തു പിടിപ്പിച്ച് കളഞ്ഞിരുന്നു. പുറത്തിരിക്കുന്ന സൗദാമിനിയോട് എങ്ങനെങ്കിലും ഈ കാര്യം പറഞ്ഞാൽ മതിയെന്നായി വിച്ചുവിന്. അവൻ ഓടിച്ചെന്ന് ഈ സന്തോഷ വാർത്ത സൗദാമിനിയോട് പറഞ്ഞു.
എന്ന് കേട്ടപ്പോൾ തന്നെ അവർക്കും വല്ലാത്ത സന്തോഷം തോന്നിയിരുന്നു. നിറഞ്ഞ കണ്ണുകളോടെ അവർ ഓടിച്ചെന്ന് ഭാമയെ കെട്ടിപ്പിടിച്ച് അവളുടെ നെറുകയിൽ ഒരു ചുംബനം നൽകി. എന്റെ എത്ര നാളത്തെ സ്വപ്നമാണെന്നറിയോ മോളെ, സന്തോഷത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് സൗദാമിനി പറഞ്ഞു. പിന്നീട് രണ്ട് വീട്ടിലും ആഘോഷിക്കാനുള്ള കാരണമായി ഇത് മാറി. അന്ന് വൈകിട്ട് തന്നെ അനൂപും സന്ധ്യയും എല്ലാം വന്നു, ഇഷ്ടമുള്ളതെല്ലാം വാങ്ങിക്കൊണ്ട്. എല്ലാവരും പോയി കഴിഞ്ഞ് രാത്രിയിൽ കിടക്കാൻ നേരത്താണ് വിച്ചുവിന് ഭാമയൊന്ന് കാണാൻ കിട്ടിയത്. ഈ വിവരം അറിഞ്ഞപ്പോൾ മുതൽ എല്ലാവരും അവളുടെ പിന്നാലെയാണ്. വിദ്യയും വിന്ധ്യയും എല്ലാവരും വന്നിരുന്നു. ഇവരൊക്കെ തന്റെ കുഞ്ഞിനെ ഇത്രത്തോളം ആഗ്രഹിച്ചിരുന്നു എന്ന് പോലും ഒരു നിമിഷം സംശയം തോന്നിപ്പോയി വിച്ചുവിന്. അത്രത്തോളം ആഗ്രഹത്തോടെയാണ് ഓരോരുത്തരും ഓടി വരുന്നത്. രാത്രിയിൽ മുറിയിലേക്ക് വന്നവളെ ഒറ്റ വലിയാലെ തന്നെ തന്നോട് ചേർത്ത് പിടിച്ചു കഴിഞ്ഞിരുന്നു വിച്ചു. ശേഷം അവളുടെ മുഖത്ത് മുഴുവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടി. പിന്നെ അവളുടെ ടോപ്പ് അല്പം ഉയർത്തി ആ വയറിലും ഒരു ചുംബനം നൽകി. വയറിൽ മുത്തുമ്പോൾ അവനറിയാതെ അവന്റെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. തന്റെ പ്രണയം അതാണ് അവളുടെ ഉദരത്തിൽ ജീവൻ കൊണ്ടിരിക്കുന്നത്. ഏറെ ഇഷ്ടത്തോടെ അവൻ അവിടെ വീണ്ടും വീണ്ടും മുത്തിക്കൊണ്ടിരുന്നു. എത്ര മുത്തിയിട്ട് മതി വരാത്ത പോലെ അവസാനം അവന്റെ കണ്ണുകൾ നിറഞ്ഞത് അവളും കണ്ടു. അവൾ അവനെ ബലമായി അവിടെ നിന്നും എഴുന്നേൽപ്പിച്ചപ്പോൾ നിറഞ്ഞ കണ്ണുകളോടെ അവളുടെ മുഖത്തേക്ക് അവൻ നോക്കി. നിന്നോട് ഞാൻ എങ്ങനെയാണ് നന്ദി പറയേണ്ടത് മോളെ, എന്റെ ജീവിതം ഇത്രയും മനോഹരമാക്കി തന്നതിന്? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. എന്താ വിച്ചുവേട്ടാ ഈ പറയുന്നത്? ഞാനല്ലേ നന്ദി പറയേണ്ടത്? എന്റെ സ്നേഹം മനസ്സിലാക്കിയതിന്, നഷ്ടപ്പെട്ടു പോകുമെന്ന് കരുതി എന്റെ പ്രണയം എനിക്ക് തിരികെ തന്നതിന്, അതിനൊക്കെ ഞാൻ വേണം നന്ദി പറയാൻ. അവൻ കരഞ്ഞു പോയിരുന്നു. രണ്ടുപേരും സന്തോഷം കൊണ്ട് പരസ്പരം പുണർന്നു. അവൻ അവളെ എത്ര ചുംബിച്ചിട്ടും മതിയാവുന്നുണ്ടായിരുന്നില്ല. അവളുടെ അടുത്ത് കിടക്കാൻ പോലും പേടിയാണ്. താൻ അടുത്ത് കിടക്കുന്നത് കൊണ്ട് കുഞ്ഞിനെന്തെങ്കിലും പറ്റിയാലോ എന്ന് അത്രത്തോളം ശ്രദ്ധയോടെയാണ് അവൻ അവളെ നോക്കിയിരുന്നത്. പിറ്റേന്നായിരുന്നു ഡോക്ടർ ഡേറ്റ് പറഞ്ഞത്. സ്കാനിങ്ങിനുള്ള ഇത് അതിനു വേണ്ടി രണ്ടുപേരും രാവിലെ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ റെഡിയായിരുന്നു. സ്കാനിങ് റൂമിന്റെ മുൻപിലിരിക്കുമ്പോഴാണ് ഭാമയെ നോക്കുന്ന ഡോക്ടർ ഇന്ദുവിനൊപ്പം മുറിയിൽ നിന്നും ഇറങ്ങി വരുന്ന വർഷയെ ഭാമയും വിച്ചുവും ഒരേപോലെ കണ്ടത്. അവളുടെ മുഖം തന്നെ മാറിപ്പോയിരിക്കുന്നു. വല്ലാത്തൊരവസ്ഥയിലാണിപ്പോൾ. അവളുടെ പ്രസവം കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിഷ്ണു ഓർത്തു. അവൾ വീട്ടിൽ നിന്ന് പോയ സമയം കണക്ക് കൂട്ടി നോക്കുകയാണെങ്കിൽ ഇപ്പോൾ പ്രസവം കഴിയാനുള്ള സമയമായിട്ടുണ്ട്. സ്കാനിങ് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്, ഡോക്ടറെ കണ്ടോളൂ. പെട്ടെന്ന് നേഴ്സ് വന്ന് പറഞ്ഞപ്പോഴാണ് രണ്ടുപേരും അവളുടെ മുഖത്തുനിന്ന് മുഖം മാറ്റിയത്. പെട്ടെന്ന് അവൻ ഭാമയൊന്ന് നോക്കി. അവളെ ഞാൻ നോക്കിയത് അവളിൽ വിഷമം നിറച്ചിട്ടുണ്ടോ എന്നറിയാൻ. എന്നാൽ അവളുടെ മുഖത്ത് ഭാവവ്യത്യാസങ്ങളൊന്നുമില്ലെന്ന് കണ്ടപ്പോൾ അവനൊരല്പം ആശ്വാസം തോന്നിയിരുന്നു. സ്കാനിങ് റിപ്പോർട്ടായി ഡോക്ടറെ കാണാൻ നിൽക്കുമ്പോൾ വർഷയെ മനഃപൂർവ്വം കണ്ടില്ലെന്ന് ചിന്തിക്കുവാനാണ് വിഷ്ണു ശ്രമിച്ചത്. അകത്തേക്ക് ചെന്നോളൂ, ഡോക്ടർ വിളിക്കുന്നുണ്ട്, നേഴ്സ് പറഞ്ഞതും പെട്ടെന്ന് ഭാമയും കൂട്ടി അവൻ അകത്തേക്ക് ചെന്നപ്പോൾ ഡോക്ടറുടെ അരികിൽ തന്നെ ഇരിക്കുന്നുണ്ട് വർഷ. ഭാമയും വിഷ്ണുവിനെയും പെട്ടെന്ന് കണ്ടപ്പോൾ വർഷ നന്നായി ഞെട്ടിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഇതെനിക്ക് വേണ്ടപ്പെട്ടൊരു കുട്ടിയാ, ഇവിടെ ഇരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ?
പെട്ടെന്ന് ഡോക്ടർ ചോദിച്ചപ്പോൾ വിഷ്ണു ഇല്ലെന്ന അർത്ഥത്തിൽ തലയാട്ടിയിരുന്നു. നമ്മൾ സ്കാനിംഗ് ഒക്കെ നോക്കി, കുഞ്ഞിൻ്റെ പൊസിഷനൊന്നും ഒരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ കുറച്ച് മരുന്നുകളും കൂടി കഴിക്കണം. ഞാനെല്ലാം എഴുതിയിട്ടുണ്ട്, അത് കണ്ടിന്യൂ ചെയ്താൽ മതി. അടുത്ത മാസം ഇങ്ങ് പോന്നേക്ക്. ചിരിയോടെ ഡോക്ടർ പറഞ്ഞപ്പോൾ വർഷയുടെ കണ്ണുകൾ ഭാമയിലായിരുന്നു. അവൾ ഗർഭിണിയാണെന്ന് വർഷയ്ക്ക് മനസ്സിലായി. ഒരു നിമിഷം ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു വേദന വന്ന് മൂടുന്നത് പോലെ അവൾക്ക് തോന്നി. താനായിരുന്നില്ലേ ഭാമയുടെ സ്ഥാനത്ത് ഇവിടെ ഇരിക്കേണ്ടത്? താൻ നഷ്ടപ്പെടുത്തി കളഞ്ഞ ജീവിതമല്ലേ ഇപ്പോൾ ഭാമയുടെ കൈകളിലിരിക്കുന്നത്? വല്ലാത്തൊരു കുറ്റബോധം ഒരു നിമിഷം അവളെ മൂടാൻ തുടങ്ങിയിരുന്നു. എങ്കിൽ പിന്നെ പൊയ്ക്കോളൂ, ഡോക്ടർ പറഞ്ഞതും ഭാമ പെട്ടെന്ന് എഴുന്നേറ്റു. അവളുടെ മുഖത്തേക്ക് നോക്കി വിഷ്ണു പറഞ്ഞു, ശ്രദ്ധിക്കടി, ചാടി എഴുന്നേൽക്കല്ലേ. അവൻ്റെ കരുതൽ കണ്ടപ്പോൾ ഡോക്ടറുടെ മുഖത്ത് പോലും ഒരു പുഞ്ചിരി തെളിഞ്ഞിരുന്നു. വർഷയുടെ മുഖത്തും ഒരു കുറ്റബോധം ആ നിമിഷം നിറഞ്ഞു. മാത്രമല്ല, എഴുന്നേറ്റ ഭാമയുടെ കൈകളിലേക്ക് വിഷ്ണു പിടിക്കുന്നതും വർഷ കണ്ടു. അവൻ എത്ര കരുതലോടെയാണ് അവളെ നോക്കുന്നത്. താനിതൊക്കെ ഒരുപാട് ആഗ്രഹിച്ചിരുന്നൊരു സമയമുണ്ടല്ലോ. ഇങ്ങനെയൊക്കെയാണ് വർഷ ചിന്തിച്ചത്. ഫാർമസിയിൽ പോയി മരുന്ന് വാങ്ങിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് നേഴ്സ് പറഞ്ഞത്, ഈ മരുന്ന് അലർജി ഉണ്ടാക്കുന്നതാ, ഡോക്ടറോടൊന്ന് ചോദിച്ചതിന് ശേഷം കഴിച്ചാൽ മതിയെന്ന്. ഡോക്ടറുടെ അടുത്തേക്ക് പോകാൻ വേണ്ടി ഭാമയെ വിളിച്ചുകൊണ്ട് മുകളിലേക്ക് പോകാൻ ഒരുങ്ങിയിരുന്നു വിഷ്ണു. നിനക്ക് മുകളിലേക്ക് കയറാൻ ബുദ്ധിമുട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോകാം, വിഷ്ണു ചോദിച്ചു. ഇല്ല ഏട്ടാ, ഞാനും വരാം. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചു. രണ്ടുപേരും കൂടി അകത്തേക്ക് ചെല്ലുമ്പോൾ ഡോക്ടർ അവിടെ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്. മരുന്നിൻ്റെ കാര്യം ചോദിച്ചതിന് ശേഷം ഒന്നും മടിച്ചുവെങ്കിലും വിഷ്ണു പെട്ടെന്ന് ഡോക്ടറുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു, ആ കുട്ടി കുറച്ചു മുൻപ് ഇവിടെ ഇരുന്ന ഡോക്ടർക്ക് എങ്ങനെ അറിയാം? ആ ചോദ്യം കേട്ടതും പെട്ടെന്ന് ഡോക്ടർ മുഖമുയർത്തി വിഷ്ണുവിനെ ഒന്ന് നോക്കി. ഇവിടെ ഒരു ഡെലിവറി ആയിട്ട് വന്നിട്ട് എനിക്ക് പരിചയമായതാണ്. കുഞ്ഞു മരിച്ചുപോയി, അതിൻ്റെ കൂടെ ആ കുട്ടിക്ക് ക്യാൻസറും. ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടാ. ആരുടെയൊക്കെയോ കൂടി സ്നേഹിച്ചോ മറ്റോ ഇറങ്ങി വന്നതാണ്. എന്ത് ചെയ്യാനാ, ഇപ്പോഴത്തെ അവസ്ഥ വളരെ വിഷമം നിറയ്ക്കുന്നതാണ്. പിന്നെ ഇന്ന് ഡിസ്ചാർജായി പോകുമായിരുന്നു. അപ്പോൾ ഞാൻ അത്യാവശ്യം കുറച്ച് ഹെൽപ്പൊക്കെ ചെയ്യാമെന്ന് പറയായിരുന്നു. ഇനി എന്താണെങ്കിലും ഒരുപാട് നാളൊന്നും ആ കുട്ടിക്ക് ജീവിതം ഉണ്ടാവില്ല. ഒരു 3-4 മാസം. ആ സമയത്ത് സന്തോഷമായിട്ടിരിക്കേണ്ടത് അത്യാവശ്യമാണല്ലോ. അത് പറഞ്ഞു കൊടുക്കായിരുന്നു. ഒരു നിമിഷം ഭാമയും വിഷ്ണുവും ഒരേപോലെ ഞെട്ടിപ്പോയിരുന്നു ഡോക്ടറുടെ ആ വെളിപ്പെടുത്തൽ. അവൾക്ക് ക്യാൻസർ ആണെന്ന് വെളിപ്പെടുത്തലിനോടൊപ്പം അവളുടെ കുഞ്ഞിനെ അവൾക്ക് നഷ്ടമായെന്ന വെളിപ്പെടുത്തൽ കൂടി അവരെ അമ്പരപ്പിൽ ആഴ്ത്തി കളഞ്ഞിരുന്നു. ശരി ഡോക്ടർ, അത്രയും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വിഷ്ണുവിൻ്റെ മുഖത്തേക്ക് തന്നെ ഭാമ നോക്കിയിരുന്നു. വിഷമമുണ്ടോ വിച്ചുവേട്ടാ? വിഷമമോ സഹതാപമോ ഒന്നും അവൾ അർഹിക്കുന്നില്ല. പക്ഷെ ഒരു മനുഷ്യൻ്റെ അവസ്ഥയിൽ, അതും മോശ അവസ്ഥയിൽ സന്തോഷിക്കാൻ എനിക്കറിയില്ല ഭാമേ. അവളോട് ഇപ്പോഴും മനസ്സിൽ വെറുപ്പ് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ അവസ്ഥ സഹതാപം ഉണ്ടാക്കുന്നുണ്ട്. വിഷ്ണു പറഞ്ഞതും അവൻ്റെ കൈകൾ മുറുക്കി പിടിച്ചു. എനിക്ക് മനസ്സിലാവും, വിഷമിക്കണ്ട, എല്ലാം തീരുമാനിക്കുന്നത് മുകളിലിരിക്കുന്ന ആളല്ലേ. അവൾ പറഞ്ഞതും അവനൊന്ന് ചിരിച്ചു കാണിച്ചു. പിറ്റേ ദിവസം രാവിലെ പത്രത്തിൽ വിഷ്ണുവും ഭാമയും ഒക്കെ കണ്ടത് വർഷയുടെ മരണവാർത്തയായിരുന്നു. ഒരു വലിയ പാലത്തിന് മുകളിൽ നിന്നും താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്തുവെന്ന്.
ആ പാലത്തിൽ തന്നെ അവൾ ആത്മഹത്യാ കുറിപ്പും എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ക്യാൻസർ തന്നെ പിടികൂടിയെന്നും അതിന്റെ വേദനകൾ അനുഭവിക്കാൻ വയ്യാതെ മരണത്തിലേക്ക് പോവുകയാണെന്നും തന്റെ അച്ഛൻ ചെയ്തതും ഇതേ രീതിയായിരുന്നുവെന്നും തന്റെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം താൻ മാത്രമായിരുന്നുവെന്നും അവൾ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ആ വാർത്ത കണ്ടപ്പോൾ വിഷ്ണുവിന് നല്ല അസ്വസ്ഥത തോന്നിയിരുന്നു. ആദ്യമായി താലി കെട്ടിയ പെണ്ണാണ്, കുറച്ചു നാളെങ്കിലും തന്റെ ഒപ്പം ജീവിച്ചവളാണ്. എന്നാൽ ഭാമ ഇങ്ങനെ ഇരിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ വളരെ സ്വാഭാവികമായി പെരുമാറാൻ അവൻ ശ്രദ്ധിച്ചിരുന്നു. തനിക്ക് വിഷമം ഉണ്ടാക്കുന്നുവെന്ന് അവൾക്ക് തോന്നിയാൽ ചിലപ്പോൾ അത് അവളെയും കുഞ്ഞിനെയും എങ്ങനെയാണ് ബാധിക്കുക എന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടുണ്ടായ വിഷമം പുറത്ത് കാണിക്കാതെ അവൻ ഭാമയുടെ മുൻപിൽ സന്തോഷത്തോടെ തന്നെയിരുന്നു. സൗദാമിനിക്ക് അവളുടെ കാര്യത്തിൽ ഒട്ടും വിഷമം തോന്നിയിരുന്നില്ല. അവൾക്ക് അങ്ങനെ തന്നെയാണ് വരേണ്ടതെന്നും എത്ര പേരുടെ ജീവിതമാണ് അവൾ നശിപ്പിച്ചതെന്നുമാണ് സൗദാമിനി പറഞ്ഞത്. എന്റെ കുഞ്ഞിന്റെ കണ്ണുനീര് ദൈവം കാണാതിരിക്കോ? അങ്ങനെയായിരുന്നു സൗദാമിനി അവളുടെ മരണവാർത്ത കേട്ടപ്പോൾ പറഞ്ഞത്. ആദർശിന്റെ അവസ്ഥയാണ് ഏറ്റവും മോശമായത്. അവന്റെ രണ്ട് കാലുകളും മുറിച്ചു കിടക്കുകയാണ്. ആ കാലുകളിൽ വ്രണവുമായിട്ടുണ്ട്. വർഷ മരണപ്പെട്ടതൊക്കെ അവൻ അറിഞ്ഞു. അവന്റെ അമ്മയും അച്ഛനുമാണ് ഇപ്പോൾ അവനെ നോക്കുന്നത്. അവർക്ക് പ്രായമേറെയായിരിക്കുന്നു. ഒരു കാലത്ത് കൂടെ മതിച്ചു നടന്ന സുഹൃത്തുക്കളോ താൻ സുഖം കണ്ടെത്തിയ ശരീരങ്ങളോ ഒന്നും ഇപ്പോൾ തനിക്കൊപ്പം ഇല്ലെന്നവൻ മനസ്സിലാക്കി. അച്ഛനെയും അമ്മയും പലപ്പോഴും അവഗണിച്ചിട്ടേ ഉള്ളൂ. എന്നാൽ ഒരു മോശം സ്ഥിതി വന്നപ്പോൾ തന്നെ നോക്കാൻ അവർ മാത്രമേ ഉള്ളൂ. അവരെ പലപ്പോഴും താൻ അവഗണിച്ചിട്ടുമുണ്ട്. അവരെ എത്ര തവണയാണ് താൻ കണ്ടില്ലെന്ന് നടിച്ചിട്ടുള്ളത്. അവന് വല്ലാത്ത വേദന തോന്നി. ഇതിനിടയിൽ നീതുവിന്റെ കല്യാണം കഴിഞ്ഞിരുന്നു എന്നും അറിഞ്ഞു. അത് കേട്ടപ്പോൾ അവന് വല്ലാത്ത സങ്കടം തോന്നിയിരുന്നു. അല്ലെങ്കിലും തന്നെ ഈ അവസ്ഥയിൽ അവൾ സ്വീകരിക്കില്ലല്ലോ. അവളോട് അത്രത്തോളം തെറ്റ് ചെയ്തിട്ടുണ്ട്. അച്ഛന്റെയും അമ്മയുടെയും കാലം കഴിഞ്ഞാൽ താൻ എങ്ങനെ മുൻപോട്ട് പോകും? വയറ്റിൽ കിടന്ന് അനുഭവിച്ചൊരു കുഞ്ഞിന്റെ ശാപം ഒരിക്കലും മായില്ലല്ലോ. അതിനോട് ചെയ്തിട്ടുള്ള ദ്രോഹങ്ങൾ ദൈവം കാണാതിരിക്കില്ലല്ലോ. ആ കിടപ്പിൽ കിടന്ന് അവൻ അതൊക്കെ ആലോചിച്ചു. ഒരിത്തിരി വിഷം തന്ന് തന്നെ ഒന്ന് കൊന്നു തരുമോ എന്ന് ഒരിക്കൽ അമ്മയോട് അവൻ ചോദിച്ചു പോയിരുന്നു. തന്റെ മുഖത്ത് നോക്കി മകൻ അങ്ങനെ ചോദിച്ചപ്പോൾ ഒരു നിമിഷം അവരും കരഞ്ഞു പോയിരുന്നു. അവൻ അത്രത്തോളം മടുത്തു തുടങ്ങിയെന്ന് അവർക്കും തോന്നി. കാലിലെ വ്രണമാണ് ഒട്ടും സഹിക്കാൻ പറ്റാത്തത്. രണ്ട് കാലുമില്ലാതെ ഇനി താൻ എന്തിനാണ് ജീവിക്കുന്നതെന്ന് പോലും അവന് തോന്നിപ്പോയിരുന്നു. ഭാമയുടെ ഗർഭകാലം വളരെ സന്തോഷം നിറഞ്ഞതായിരുന്നു. ഒരു വാക്കുകൊണ്ട് പോലും അവളെ വേദനിപ്പിക്കാൻ വിഷ്ണു ഇഷ്ടപ്പെട്ടിരുന്നില്ല. അവൾക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം വാങ്ങിക്കൊടുത്ത് അവളുടെ ഒപ്പം തന്നെ വിഷ്ണു ഉണ്ടായിരുന്നു. അവൾക്ക് എന്തെങ്കിലും ആഗ്രഹം വേണമെന്ന് തോന്നിയാൽ ഏത് രാത്രിയാണെന്ന് പോലും ഓർക്കാതെ അവൻ പോകും, അത് വാങ്ങിക്കൊണ്ടുവരും. തൊട്ടപ്പുറത്ത് അനൂപും അങ്ങനെ തന്നെ. അങ്ങനെ ഒരുപാട് മാസത്തെ പരിചരണങ്ങൾക്കും സന്തോഷങ്ങൾക്കും ഒടുവിൽ ഒരു പെൺകുഞ്ഞിന് ഭാമ ജന്മം നൽകി. വലിയ സന്തോഷത്തോടെ തന്നെയായിരുന്നു എല്ലാവരും ആ കുഞ്ഞ് അതിഥിയെ തങ്ങളുടെ ലോകത്തേക്ക് വരവേറ്റത്. ആ കുഞ്ഞിനെ കണ്ട നിമിഷവും വിഷ്ണുവിന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. തന്റെ ജീവന്റെ അംശം, തന്റെ പ്രണയത്തിന്റെ ബാക്കി പത്രം. അവൻ ആ കുഞ്ഞു മൂർധാവിൽ ചുംബിച്ചു. അവളോടാണ് കൂടുതൽ സ്നേഹം തോന്നിയത്. തന്റെ ജീവിതം ഇങ്ങനെയാക്കിയത് അവളാണ്. സന്തോഷം മാത്രം നിറഞ്ഞൊരു ജീവിതം തനിക്ക് സമ്മാനിച്ചത് അവൾ മാത്രമാണ്. അവളില്ലായിരുന്നുവെങ്കിൽ തന്റെ ജീവിതത്തിൽ പ്രണയമെന്ന ഒന്നുണ്ടാവുക പോലുമില്ലായിരുന്നു.
വരണ്ട് കിടന്ന തന്റെ ജീവിതത്തെ മനോഹരമാക്കിയതും അതിൽ പ്രണയത്തിന്റെ മാരി പെയ്തതും അവളാണ്. തന്റെ ജീവന്റെ പാതി, തന്റെ പ്രണയം. അവൾ മോളെയും അവളെയും ചേർത്ത് പിടിച്ചു. ഒരിക്കലും അവരെ വിട്ടുകൊടുക്കില്ല ആർക്കും എന്നതുപോലെ. അവസാനിച്ചു. ഇതിൽ കൂടുതലൊന്നും ഈ ഒരു കഥയിൽ എഴുതാനില്ല കേട്ടോ. ഇനി വലിച്ചു നീട്ടാണെങ്കിൽ കുറേ അവരുടെ ബെഡ്റൂം സീൻസ് എഴുതാം. പിന്നെ എന്താ കുറേയൊക്കെ മറ്റേ വർഷയുടെയൊക്കെ ബുദ്ധിമുട്ടുകൾ എഴുതാനുള്ള നിങ്ങൾക്കും ബോറാവും. അപ്പോൾ നമ്മൾ സ്വരം നന്നാകുമ്പോൾ അങ്ങോട്ട് പാട്ട് നിർത്തുക, അതാണ് ഏറ്റവും ഉചിതം. പിന്നെ ഭയങ്കര സപ്പോർട്ടായിരുന്നു കേട്ടോ ഈ കഥയ്ക്ക് കിട്ടിയത്. അത് പറയാതിരിക്കാൻ പറ്റില്ല. എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്റെ യൂട്യൂബിൽ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ നേടിത്തന്ന ഒരു സ്റ്റോറിയാണ്. അപ്പോൾ ഒരുപാട് thanks. ഇതേപോലെ നിങ്ങൾ ഞാൻ 9 മണിക്ക് പോസ്റ്റ് ചെയ്യുന്ന പുതിയ സ്റ്റോറി, അത് ഒന്നട വിട്ടാണേ, നമുക്കറിയാമല്ലോ. അതായത് ഒരു ദിവസം പ്രണയാക്ഷരങ്ങൾ, പിറ്റേന്ന് ഹൃദയദൂരം, അങ്ങനെ തന്നെയാണ് കേട്ടോ. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം യൂട്യൂബിന് ആവശ്യമുള്ള മോഡിലുള്ള ഒരു സ്റ്റോറിയാണത്. യൂട്യൂബിൽ അത്യാവശ്യം ഞാൻ കേട്ടിട്ടുള്ള ആ രീതിയിൽ ഞാൻ ഇതുവരെ സ്റ്റോറീസ് ഒന്നും എഴുതിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. ഒരു ശ്രമമാണ്, വിജയിക്കുമെന്ന് നോക്കാം അല്ലേ.